ജീവിതത്തിൽ കൂടുതൽ പണം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ പണക്കാരനല്ല എന്നെപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്കുള്ളതാണ്. ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇന്ന് Day 5 പ്രാക്ടീസാണ്, മാജിക് മണി എന്നുള്ളതാണ്. അതായത് നമ്മളെപ്പോഴും ചിന്തിക്കുക പണത്തിൻ്റെ കുറവിനെ കുറിച്ചാണ്. നമ്മൾ ഈ കുറവുകൾ ചിന്തിക്കുമ്പോൾ നമ്മളിലേക്ക് ആ കുറവിനെയാണ് നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ എപ്പോഴും പണത്തിനോട് കൃതജ്ഞതയുള്ളവരായിരിക്കുമ്പോൾ നമ്മളിലേക്ക് പണം സമൃദ്ധമായി ഒഴുകാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശരിക്കും യഥാർത്ഥത്തിൽ ഓർത്താൽ നമ്മൾ ചൈൽഡ്ഹുഡ് ഡേയ്സ് തൊട്ട് ആലോചിച്ചാൽ പണം കൊണ്ട് നമ്മൾ നേടിയ കാര്യങ്ങൾ വളരെയധികമാണല്ലേ. നമ്മളിത് ഇത്രയും നാൾ കഴിച്ച ഭക്ഷണം, നമ്മളിത് ഇത്രയും നാൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ, നമ്മുടെ വിദ്യാഭ്യാസ ചെലവുകൾ, ട്യൂഷൻ ഫീസ്, യാത്രാ ചെലവുകൾ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും പണം വേണം അല്ലേ. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ അതൊക്കെ ആലോചിക്കാറുണ്ടോ? ആ പണത്തിന് നമ്മൾ എപ്പോഴെങ്കിലും നന്ദി പ്രകടിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും കാലം ഉപയോഗിച്ച ആ പണത്തിന് ആ സന്ദർഭം ആലോചിച്ചുകൊണ്ട് മനസ്സിൽ തട്ടി ആത്മാർത്ഥമായിട്ട് നന്ദി പറയുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലൊരു മാജിക് പിന്നെ മണി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അതായത് ഒരു നോട്ടാവാം അല്ലെങ്കിൽ ഒരു കോയിൻ ആവാം, അതിലൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് thank you for all the money I have received എന്ന് എഴുതി വെക്കുക. എന്നിട്ട് അത് എന്നും നമ്മളെടുത്ത് നോക്കുക. എന്നിട്ട് അതിനോട് എപ്പോഴും നന്ദിയുള്ളവളായിരിക്കുക എന്നുള്ളതാണ്. അത് എന്നിട്ട് എപ്പോഴും നമ്മൾ കാണുന്ന ഒരു സ്ഥലത്ത്, നമ്മൾ കണ്ണെത്തുന്ന സ്ഥലത്ത് അത് കീപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ പണത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇരിക്കാനായിട്ട് അത് നമ്മളെ ഓർമ്മിപ്പിക്കും. പിന്നെ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ ആരിൽ നിന്നെങ്കിലും പണം സ്വീകരിക്കുമ്പോഴോ അതോ ആർക്കെങ്കിലും നമ്മൾ പണം കൊടുക്കുമ്പോഴോ എപ്പോഴും നമ്മൾ അതിനെ ഒന്ന് നന്ദി പറഞ്ഞിട്ട് നമ്മൾ വേണം സ്വീകരിക്കാനും കൊടുക്കാനും എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ മാജിക് പ്രാക്ടീസ് ചെയ്ത് നോക്കുമോ? അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Yes, I am ready for the magic money. Thank you, thank you, thank you.